ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകരാ നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത ചിന്തയും. അരുളാൽ വരുമിമ്പമൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റുമല്ലലിൻ കരുവാകും കരുവാമിതേതിനും. അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവിയെന്നൊരു വിട്ടിടുകയീ നവാക്ഷരി. അരുളില്ലയതെങ്കിലസ്ഥി തോൽ സിരനാറുന്നൊരുടമ്പുതാനവൻ. മരുവിൽ പ്രവഹിക്കുമമ്പുവപ്പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നേർ. ഉരുവാമുടൽ വിട്ടു കീർത്തിയാമുരുവാർ നിഞ്ഞനുകമ്പ നിന്നിടും. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാപ്തിയോ സരളാദ്വയഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ. ജ്വരമാറ്റി വിഭൂതി കൊണ്ടു മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ അരുതാതെ വലഞ്ഞുപാടി ഔദരമാം നോവുകെടുത്ത സിദ്ധനോ. ഹരനെന്നെഴുതി പ്രസിദ്ധമാം മറയൊന്നോതിയ മാമുനീന്ദ്രനോ. മരിയാതുടലോടു പോയൊരപ്പരമേശന്റെ പരാർത്ഥ്യഭക്തനോ. നരരൂപമെടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാദ്ഭുതദാനദേവതാ തരുവോ ഈ അനുകമ്പയാണ്ടവൻ.
അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുളോർത്താൽ അഖിലാഗമത്തിനും. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അനുകമ്പ ദശകം എന്ന കൃതിയാണ് ഞാനിവിടെ ആലപിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവകാരുണ്യവും മതാതീത ആത്മീയതയും സമന്വയിക്കുന്ന അതിവിശിഷ്ടമായൊരു കൃതിയാണ് അനുകമ്പ ദശകം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിക്കപ്പെട്ട സർവമത സമ്മേളനത്തിൻ്റെ ഭാഗമായി രചിക്കപ്പെട്ട കൃതിയാണിതെന്ന് പറയപ്പെടുന്നു. സർവമത സാരവും ഏകം എന്ന സന്ദേശമാണ് ഈ കൃതിയിലൂടെ നൽകപ്പെട്ടിരിക്കുന്നത്. മതങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾക്ക് കാരണം ശരിയായ മതബോധമില്ലായ്മയാണ്. സ്വന്തം മതത്തെപ്പറ്റി പോലും ശരിയായ ജ്ഞാനമില്ലാത്തവരാണ് അന്യമത നിന്ദകന്മാരും മത തീവ്രവാദികളുമായി തീരുന്നത്. ലോകമതങ്ങളെല്ലാം ദേശ കാലാനുവർത്തികളാണ്. വിവിധ ദേശങ്ങളിൽ വ്യത്യസ്ത സമയങ്ങളിൽ വികാസം പ്രാപിച്ച ജീവിത മൂല്യങ്ങളാണ് ഓരോ മതങ്ങളും ഉദ്ഘോഷിക്കുന്നത്. അവയെല്ലാം ആപേക്ഷികങ്ങളും കാലോചിതമായ പരിഷ്കാരങ്ങൾ ആവശ്യം ഉള്ളവയുമാണ്. ഒരു കാലത്ത് ഏതെങ്കിലും ഒരു ദേശത്ത് ധർമ്മമായി തോന്നിയ കാര്യങ്ങൾ മറ്റൊരു സമയത്ത് അതേ ദേശത്തു തന്നെ അധർമ്മമായി തീർന്നേക്കാം. അതുകൊണ്ട് തന്നെ യാഥാസ്ഥിതിക മതവാദങ്ങൾ നിരർത്ഥകങ്ങളും മനുഷ്യ പുരോഗതിക്ക് തടസ്സങ്ങളുമാണ്. അറിവില്ലായ്മയും അസഹിഷ്ണുതയുമാണ് മതവൈരങ്ങൾക്കെല്ലാം കാരണമായി ഭവിക്കുന്നത്. എല്ലാവരും എല്ലാ മതങ്ങളെപ്പറ്റിയും സാമാന്യജ്ഞാനം നേടിയെടുത്താൽ മതകലഹങ്ങൾ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെടുക തന്നെ ചെയ്യും. മതാതീത ആത്മീയ ബോധവും ജീവകാരുണ്യവും സമന്വയിക്കുന്ന ഉദാത്തമായൊരു സംസ്കാരമാണ് ശ്രീനാരായണ ധർമ്മം വിഭാവന ചെയ്യുന്നത്. ഈ ലക്ഷ്യം മുൻനിർത്തി ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച കൃതികളിലൊന്നാണ് അനുകമ്പാ ദശകം.
എറുമ്പിനെ പോലും നോവിക്കാതെ കരുതലോടുകൂടി ജീവിക്കുന്നതാണ് അനുകമ്പാപൂർവമുള്ള ജീവിതം. മനസ്സിൽ അനുകമ്പയുള്ളവർക്ക് ജീവിതം സുഖകരവും ശാന്തിപൂരിതവുമാക്കി തീർക്കാൻ സാധിക്കുന്നതാണ്. ജീവിത ദുഃഖങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണം അറിവില്ലായ്മയാണ്. അറിവില്ലായ്മ അനുകമ്പയെ കെടുത്തിക്കളയും. അനുകമ്പയുടെ അഭാവം ദുഃഖങ്ങളെ ക്ഷണിച്ചു വരുത്താനേ സഹായിക്കൂ. അരുൾ, അൻപ്, അനുകമ്പ ഈ മൂന്ന് പദങ്ങളുടെയും പൊരുളൊന്നു തന്നെയാണ്. ആ പൊരുളിനെ സാക്ഷാത്കരിച്ച് മുന്നേറാൻ സാധിച്ചാൽ ജീവിതക്കടൽ അനായാസം നീന്തിക്കടക്കാൻ സാധിക്കുന്നതാണ്. അരുളില്ലാത്ത മനുഷ്യൻ നിഷ്ഫലഗന്ധപുഷ്പ സമാനനാണ്. എന്ന് പറഞ്ഞാൽ മണമില്ലാത്തതും കായുണ്ടാകാത്തതുമായ പൂക്കൾക്ക് തുല്യമാണ് അവരുടെ ജീവിതം. മനുഷ്യ ശരീരം ഉൽപ്പത്തി, സ്ഥിതി, വൃദ്ധി, പരിണാമം, അപക്ഷയം, നാശം എന്നീ ആറ് അവസ്ഥകളെ താണ്ടി ഇല്ലാതെയായിത്തീരുന്ന ജഡാത്മക വസ്തുവാണ്. അനുകമ്പയാണ് മനുഷ്യനെ അനശ്വരനാക്കി തീർക്കുന്നത്. അനുകമ്പാമൂർത്തികളായ മഹാന്മാർ ചിരഞ്ജീവികളായി ലോകമുള്ള കാലമത്രയും യശശരീരന്മാരായി ജീവിക്കും. ഇപ്രകാരം അനുകമ്പയുടെ മാഹാത്മ്യങ്ങളാണ് ഈ കൃതിയിലെ ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങളിൽ അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. കൃതിയിലെ ആറ് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങളിൽ ലോകം അനുകമ്പാമൂർത്തികളായി വാഴ്ത്തുന്ന ഏതാനും ദൃഷ്ടാന്ത പുരുഷന്മാരെയും ചരിത്ര പുരുഷന്മാരെയും കാവ്യബിംബങ്ങളെയും പരാമർശിച്ചുകൊണ്ട് അനുകമ്പയാണ്ടവനായ പ്രമാണപുരുഷനാരാകുന്നു എന്ന ചോദ്യമാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെന്ന നിലയിൽ ഫലശ്രുതിയും കൃതിയുടെ അവസാന ഭാഗത്ത് ചേർത്തിട്ടുണ്ട്. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നുതാൻ പൊരുളോർത്താൽ അഖിലാഗമത്തിനും. ഇതാണ് ഫലശ്രുതി. വേദഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ടിട്ടുള്ളതും ഗുരുക്കന്മാരാലും മുനിശ്രേഷ്ഠന്മാരാലും ഉപദേശിക്കപ്പെട്ടിട്ടുള്ളതുമായ കാര്യങ്ങളുടെ എല്ലാം പൊരുൾ വിചാരം ചെയ്തു നോക്കിയാൽ അത് ഏകമാണെന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. സർവമതസാരവും ഏകം എന്ന ഗുരുപ്രോക്തമായ മഹാവാക്യം അടിവരയിട്ട് സമർത്ഥിച്ചുകൊണ്ട് അനുകമ്പാദശകം എന്ന ഈ മഹത് കൃതി ഉപസംഹരിച്ചിരിക്കുന്നു.
ഇത്രയും കാര്യങ്ങളാണ് ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച അനുകമ്പാദശകം എന്ന കൃതിയെപ്പറ്റി ആമുഖമായി മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.